നമസ്കാരം. russia Ukraine യുദ്ധം നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇത് ukraine സൈന്യത്തിന്റെ കൂട്ട പലായനമാണ് നടക്കുന്നത്. അതോ ചില്ലറ പലായനമൊന്നുമല്ല, പതിനായിരക്കണക്കിന് സൈനികരാണ് സേന ഉപേക്ഷിച്ച് ഉള്ള ജീവനും കൊണ്ട് കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഓടുന്നത്. നിലവിൽ ukraine സൈന്യത്തിന്റെ അവസ്ഥ നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ വളരെ ശോചനീയാവസ്ഥയാണ് ഉള്ളത് എന്ന് തന്നെ പറയാം. സേനയിലെ പതിനായിരക്കണക്കിന് ഉക്രൈനിയൻ സൈനികർ ക്ഷീണിതരും അവശരുമാണ്. സൈനിക കമാൻഡർമാരുടെയും സൈനികരുടെയും അഭിപ്രായത്തിൽ മുഴുവൻ യൂണിറ്റുകളും അവരുടെ പോസ്റ്റുകൾ ഉപേക്ഷിച്ചു. പ്രതിരോധ നിരകൾ ദുർബലമാവുകയും പ്രാദേശിക നഷ്ടങ്ങൾ ത്വരിതപ്പെടുത്തുകയും ചെയ്തു. ചിലരാകട്ടെ മെഡിക്കൽ ലീവ് എടുത്ത് പോവുകയും പിന്നീട് നോക്കുക ആണെങ്കിൽ ഒരിക്കലും മടങ്ങി വരാറുമില്ല. യുദ്ധത്തിന്റെ ആഘാതങ്ങളാൽ വേട്ടയാടപ്പെടുകയും വിജയത്തിന്റെ ഇരുണ്ട സാധ്യതകളാൽ നിരാശപ്പെടുകയും ചെയ്യുന്നു. മറ്റു ചിലരാകട്ടെ കമാൻഡർമാരുമായി ഏറ്റുമുട്ടുകയും ഉത്തരവുകൾ നടപ്പിലാക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ukraine സൈന്യത്തിന്റെ അവസ്ഥ വളരെ മോശമാണ്. റഷ്യയോട് പൊരുതി നിൽക്കാനാകാത്ത പരിതസ്ഥിതിയാണ് ഇപ്പോൾ ukraine സേനയെ പ്രധാനമായും ബാധിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ പുതുതായി സേനയിലേക്ക് റിക്രൂട്ട് ചെയ്തവരെല്ലാം എല്ലാം ഉപേക്ഷിച്ച് ഒളിച്ചോടി പോവുകയും ഇപ്പോൾ സൈന്യം നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്. എന്നാൽ ഈ പ്രതിസന്ധി തരണം ചെയ്യുന്നതിനായി ukraine ഭരണകൂടം കണ്ടെത്തിയ മാർഗം അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. സൈന്യത്തിലേക്ക് വേണ്ടത്ര ആളുകളെ ലഭിക്കാതായതോടെ തെരുവിൽ അലഞ്ഞു നടക്കുന്നവരെ ഉൾപ്പെടെ സേനയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് zelensky ഭരണകൂടം എത്തിച്ചേർന്നിരിക്കുന്നത്. zelensky സർക്കാരിന്റെ സൈനിക പരാജയത്തെ തുടർന്ന് ഫിനാൻഷ്യൽ ടൈംസ് ആണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തേക്കാൾ ഇരട്ടിയിലധികം ukraine സൈനികർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒളിച്ചോടിയതായിട്ടാണ് ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ജനുവരി മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ മാത്രം ukraine പ്രോസിക്യൂട്ടർമാർ ഇത്തരത്തിൽ അറുപതിനായിരം ഒളിച്ചോട്ട കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് ശ്രദ്ധേയമായ വിവരം. ukraine സേനയിലെ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സൈനികർ തങ്ങളുടെ സേവനം മതിയാക്കി ഒളിച്ചോടുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സൈനികർ നേരിടുന്ന മാനസിക സമ്മർദ്ദവും യുദ്ധത്തിന്റെ ദൈർഘ്യവും ഇതിനെ വരെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഇത്തരത്തിലുള്ള ഒളിച്ചോടലിന്റെ ഭാഗമായി ukraine സേനയിൽ സൈനികരുടെ എണ്ണത്തിൽ വലിയ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യുന്നതിൽ zelensky ഭരണകൂടം നേരിടുന്ന വെല്ലുവിളികൾ റഷ്യക്കെതിരെ പോരാടുന്നതിനുള്ള ukraine സൈന്യത്തിന്റെ പ്രവർത്തന ശേഷിയെയും കരുത്തിനെയും പ്രതികൂലമായി തന്നെ ബാധിക്കാനാണ് സാധ്യത. ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് പോലെ ഒളിച്ചോട്ടം പലർക്കും യുദ്ധത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനുള്ള മാർഗമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ukraine സേനയിൽ സൈനികരുടെ വലിയ തോതിലുള്ള കുറവിനെ തുടർന്ന് സർവീസിൽ കൂടുതൽ കാലം സേവനം അനുഷ്ഠിച്ചവരെ സൈന്യത്തിൽ നിന്ന് പിരിച്ചുവിടാനുള്ള തീരുമാനം മാറ്റിയിരുന്നു. അതേസമയം ukraine സൈന്യത്തിൽ പുതുതായി റിക്രൂട്ട് ചെയ്തവരെ യുദ്ധമുഖത്തേക്ക് അയക്കുന്നതും ഇവർക്ക് വേണ്ടത്ര പരിശീലനം ലഭിക്കാത്തതും നിലവിലെ പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ പുതുതായി സേനയിൽ ചേരുന്ന അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെയുള്ള സൈനികർ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നുണ്ടെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇത് പുതിയ സൈനികരിൽ ഭയം ഉണ്ടാക്കുകയും കൂട്ടത്തോടെ ഒളിച്ചോടി പോകാനുള്ള തീരുമാനത്തിൽ അവരെ എത്തിക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെ നാറ്റോ രാജ്യങ്ങളിലെ പരിശീലന ക്യാമ്പുകളിലും സമാനമായ ഒളിച്ചോട്ട പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ട്. പോളണ്ടിലെ ക്യാമ്പുകളിൽ നിന്ന് ഓരോ മാസവും ശരാശരി പന്ത്രണ്ട് ukraine സൈനികർ ഒളിച്ചോടുന്നുവെന്നത് മാനവ വിഭവശേഷിയുമായി ബന്ധപ്പെട്ട കടുത്ത വെല്ലുവിളികളെ വെളിപ്പെടുത്തുകയാണ്.
നിലവിലുള്ള ഈ സാഹചര്യങ്ങൾ ഉക്രൈൻ സായുധ സേനയ്ക്ക് വലിയ വെല്ലുവിളികളാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുമായുള്ള സംഘർഷം രൂക്ഷമായതിനു ശേഷം രണ്ട് ലക്ഷം സൈനികർ സേനയിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുണ്ടെന്ന് ഉക്രൈനിയൻ എം പി അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞിട്ടുണ്ട്. ഉക്രൈൻ സായുധ സേനയിൽ നിലവിൽ മുപ്പത്തയ്യായിരം സൈനികർ സജീവമായി യുദ്ധമുഖത്തുണ്ടായിട്ടും സൈനികരുടെ കൊഴിഞ്ഞുപോക്ക് ഉക്രൈൻ സൈന്യത്തിന് കടുത്ത വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. സൈന്യത്തിന്റെ മാനസിക സമ്മർദ്ദവും നിർബന്ധിത സേവനം അനുഷ്ഠിക്കലും ഉക്രൈൻ സേനയുടെ ദീർഘകാല പ്രതിരോധ ശേഷിയെ പ്രതികൂലമായി തന്നെ ബാധിക്കുകയാണ്. ഉക്രൈൻ സൈന്യത്തിലുണ്ടായിരിക്കുന്ന മാനവ വിഭവശേഷിയുടെ കുറവ് സാങ്കേതികമായും മാനസികമായും വലിയ പ്രശ്നങ്ങളിലേക്കാണ് നയിച്ചിരിക്കുന്നത്. റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ദൈർഘ്യമേറിയ സേവനം അനുഷ്ഠിച്ച നാറ്റോ സൈനിക വിഭാഗങ്ങൾ കഴിഞ്ഞ വർഷം ഉണ്ടായ പ്രത്യാക്രമണത്തിൽ കടുത്ത പ്രതിസന്ധിയിലായതായി സൂചിപ്പിക്കുന്നു. അതേസമയം സേനയ്ക്ക് ആവശ്യമായ സൈനികരുടെ അഭാവത്തെ തുടർന്ന് ഉക്രൈൻ സേന തെരുവുകളിൽ നിന്ന് സൈന്യത്തിലേക്ക് നിർബന്ധിത റിക്രൂട്ട്മെന്റ് നടത്തുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവന്നത്. അന്ധർ, ബധിരൻ അല്ലെങ്കിൽ മാനസിക വൈകല്യമുള്ളവർ എന്നിവരൊക്കെയാണ് ഉക്രൈൻ സേനയിലേക്ക് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉക്രൈൻ സേനയ്ക്ക് റഷ്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനാകില്ല എന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. വരും മാസങ്ങളിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യാനാണ് ഉക്രൈൻ പ്രതിരോധ സേന ശ്രമിക്കുന്നത്. ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഏറ്റവും കുറഞ്ഞ പ്രായപരിധി ഇരുപത്തിയഞ്ചിൽ നിന്നും പതിനെട്ടായി കുറയ്ക്കാൻ അമേരിക്ക ഉക്രൈൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടതായും അസോസിയേറ്റഡ് പ്രസ് പറയുന്നുണ്ട്. എന്തായാലും ഒന്നും പറയാതെ വയ്യ, zelensky എന്ന അമേരിക്കയുടെ കളിപ്പാവ സ്വന്തം രാജ്യത്തെ ബലി കൊടുത്തുകൊണ്ടാണ് സ്വന്തം വാശി നടപ്പിലാക്കുന്നത്. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.